Good evening friends, welcome back to our channel Cascade of Maths. ഇന്ന് ഞാൻ വന്നേക്കുന്നത് മറ്റൊരു പുതിയ പസിലുമായിട്ടാണ്. ആൻഡ് ഇന്നത്തെ പസിലാണ് നാണയങ്ങളുടെ എണ്ണം. അപ്പോൾ എന്താണ് ഈ നാണയങ്ങളുടെ എണ്ണം എന്ന പസിലിൽ ഒളിഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കിയാലോ? അപ്പോൾ ദേ നമുക്ക് നേരെ പസിലിലോട്ട് പോകാം. ഓക്കെ, നാണയങ്ങളുടെ എണ്ണം. 3 കോട്ടവാതിലുകൾ കടന്നു വേണം മാണിക്യപുരം രാജ്യത്തെ രാജാവിൻ്റെ ആസ്ഥാന നഗരത്തിൽ എത്തിച്ചേരാൻ. നാട്ടുരാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ ഓരോ കോട്ടവാതിലിലും പണം കൊടുത്തേ മതിയാകൂ. ഒരു ദിവസം തൊട്ടടുത്ത നാട്ടുരാജ്യത്തെ മന്ത്രി രാജാവിനെ കാണുന്നതിനായി എത്തി. ആദ്യത്തെ കോട്ടവാതിലിൽ കൈവശമുണ്ടായിരുന്ന നാണയത്തിന്റെ പകുതിയും പുറമെ ഒരു നാണയവും കൊടുത്തു. ശേഷിച്ച നാണയങ്ങളുമായി രണ്ടാമത്തെ കോട്ടവാതിലിൽ എത്തി. അപ്പോൾ കൈവശമുണ്ടായിരുന്നതിന്റെ പകുതിയും കൂടാതെ 2 നാണയങ്ങളും അവിടെ നൽകി. ബാക്കി വരുന്നത് ഒരു നാണയമാണ്. എങ്കിൽ ആദ്യം അയാളുടെ കൈവശം ഉണ്ടായിരുന്നത് എത്ര നാണയങ്ങളാണ് എന്നതാണ് നമ്മുടെ ഇന്നത്തെ എന്താണ് പസില്. ഓക്കെ, ഇന്ന് പസിലിന്റെ പേരെന്താണ്? നാണയങ്ങളുടെ എണ്ണമാണല്ലേ. അപ്പൊ ഈ പസിലിൽ എന്താണ് പറഞ്ഞേക്കുന്നത്? ഒരു രാജ്യത്തിന്റെ കോട്ടയ്ക്കകത്ത് കടക്കണമെങ്കിൽ പുറത്ത് നിന്ന് വരുന്നവർക്ക് പണം കൊടുക്കണം അല്ലെ? ടിക്കറ്റ് എടുക്കും പോലെ പൈസ കൊടുക്കണം. അപ്പൊ ഒരു തൊട്ടടുത്ത രാജ്യത്തെ മന്ത്രി, നാട്ടുരാജ്യത്തെ മന്ത്രി എന്ത് ചെയ്തു? നമ്മുടെ രാജാവിനെ കാണാൻ വന്നു. അയാൾ കോട്ടവാതിൽ കടന്നപ്പോ പണം കൊടുത്തത് എങ്ങനെയൊക്കെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം എങ്ങനെയാണ്? ആദ്യത്തെ കോട്ടവാതിൽ കടന്നപ്പോൾ കയ്യിലുണ്ടായിരുന്ന മൊത്തം പൈസയുടെ പകുതിയും ഒരു നാണയവും കൂടുതൽ കൊടുത്തു അല്ലേ? അപ്പൊ മൊത്തത്തിന്റെ പകുതി നാണയവും പ്ലസ് ഒരു നാണയവും കൊടുത്തു. എന്നിട്ട് രണ്ടാമത്തെ കോട്ടവാതിലെത്തിയപ്പോൾ കൊടുത്തതിൻ്റെ ഒരു ബാക്കി തുക നമ്മുടെ കയ്യിൽ കാണത്തില്ലേ, അത്രയും നാണയത്തിന്റെ പകുതിയും ഒരു 2 നാണയവും കൂടെ കൂടുതൽ കൊടുത്തു. ഇത് രണ്ടാമത്തെ കോട്ടവാതിലാണ്. ഓക്കെ, ഇനി ഇത് മൂന്നാമത്തെ കോട്ടവാതിലെത്തിയപ്പോൾ കൈവശമുണ്ടായിരുന്ന ബാക്കി പണത്തിന്റെ പകുതിയും 3 നാണയങ്ങൾ അധികവും കൊടുത്തു. കോട്ടവാതിൽ മൂന്നെണ്ണം കടന്ന് എന്താണ് കോട്ടയ്ക്ക് അകത്ത് കയറിയപ്പോൾ നമ്മുടെ മന്ത്രിയുടെ കയ്യിലുണ്ടായിരുന്നത് എത്രയാണ്? ഒരു നാണയമാണ് ബാക്കി മന്ത്രിയുടെ കയ്യിലുണ്ടായിരുന്നത്. ഓക്കെ, ഈ പസില് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ എക്സ് ടോട്ടൽ എന്താണ് ടോട്ടൽ കൈവശമുണ്ടായിരുന്ന പണം എക്സ് എന്ന് എടുത്തിട്ട് നമുക്ക് എന്താണ് അൽജിബ്രായിക് ഫോമിൽ ഇതങ്ങ് സോൾവ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. രണ്ടാമത്തത് ഈ പസിലിനെ ലോജിക്കലി ഒന്ന് തിങ്ക് ചെയ്തെടുക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ അധികം എക്സ് വൈ ഒന്നും ഇടാതെ നമുക്കെന്താണ് ബാക്ക് ചോദ്യം വായിച്ച് ഒരു എന്താണ് അഡിഷൻ വെച്ചിട്ട് ലോജിക്കലി തിങ്ക് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. രണ്ടും ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഇതിൻ്റെ ലോജിക്ക് വശം എന്താണെന്ന് നോക്കാം. എക്സ് വൈ ഇടുന്നതിന് മുമ്പ് എന്താണ് ഇതിൻ്റെ ബാക്കിലെ ലോജിക്ക് എന്ന് നമുക്ക് നോക്കാം.
ഇതിന്റെ ലോജിക് അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് പോകണം. എന്ത് ചെയ്യാം? നമുക്ക് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് പോവാം. ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് പോവാന്ന് പറഞ്ഞാൽ കയ്യിൽ ബാക്കിയുള്ള പണം വെച്ച് തുടങ്ങാം. അപ്പൊ നമ്മുടെ മന്ത്രി 3 കോട്ടവാതിലും കടന്ന് കോട്ടയ്ക്കകത്തെത്തിയപ്പോൾ കയ്യിൽ എത്ര നാണയമാണ് ഉണ്ടായിരുന്നത്? ഒരു നാണയം അല്ലേ? ഒരു നാണയം. ഇനി നിങ്ങൾ ആലോചിക്കുക, നമ്മുടെ മന്ത്രി മൂന്നാമത്തെ കോട്ടവാതിലെത്തി. മൂന്നാമത്തെ കോട്ടവാതിലിൽ എത്ര പൈസയാണ് കൊടുത്തത്? കയ്യിലുണ്ടായിരുന്നതിന്റെ പകുതിയും 3 നാണയങ്ങൾ എക്സ്ട്രയും അല്ലെ? 3 നാണയങ്ങൾ അധികം. ഇനി നമ്മുടെ മന്ത്രി എന്ത് ചെയ്തു? 3 നാണയം അധികം കൊടുത്തില്ല, പകരം കയ്യിലുണ്ടായിരുന്നതിന്റെ പകുതിയേ കൊടുത്തുള്ളൂ. 3 നാണയങ്ങൾ കൊടുത്തില്ലായിരുന്നുവെങ്കിൽ മൂന്നാമത്തെ കോട്ടവാതിൽ കടക്കുമ്പോൾ നമ്മുടെ മന്ത്രിയുടെ കയ്യിൽ എത്ര ഉണ്ടായിരിക്കും? ഈ ഒന്നും പിന്നെ കൊടുക്കാതെ വെച്ചിരുന്ന 3 അല്ലേ? അപ്പൊ എത്രയാണ്? 4 നാണയങ്ങൾ ബാക്കി വരുമായിരുന്നു. എത്ര നാണയം ബാക്കി വരുമായിരുന്നു? 4 നാണയങ്ങൾ അല്ലേ? 4 നാണയങ്ങൾ എപ്പോഴാണ്? പകുതി മാത്രം കൊടുത്തിരുന്നെങ്കിൽ. മൂന്നാമത്തെ കവാടം കടന്നപ്പോൾ പകുതി കൊടുത്തു, 4 നാണയം ബാക്കി വന്നു അല്ലേ? എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? മൊത്തത്തിന്റെ പകുതി കൊടുത്തിട്ടാണ് 4 ബാക്കി വന്നത്. അപ്പൊ എങ്ങനെ ആയാലും ഈ ബാക്കി വന്നതിന്റെ ഇരട്ടി വേണ്ടേ കയ്യിൽ കാണാൻ? അപ്പോ എന്താണ്? മൂന്നാമത്തെ വാതിലെത്തിയപ്പോ, മൂന്നാമത്തെ വാതിലിൽ എത്തിയപ്പോ എന്താണ് ഈ നമ്മുടെ മന്ത്രിയുടെ കയ്യിൽ അപ്പൊ എത്ര ബാക്കി കാണുമായിരിക്കും? 4 നാണയങ്ങൾ മൂന്നാമത്തെ കോട്ടവാതിൽ ഇറങ്ങിയപ്പോ ബാക്കി. അപ്പൊ മൂന്നാമത്തെ കോട്ടവാതിൽ എത്തിയപ്പോ 4ന്റെ ഇരട്ടി അല്ലെ? 4ന്റെ ഇരട്ടിയായ 8 നാണയങ്ങൾ എന്തുണ്ടായിരിക്കണം? കയ്യിൽ കാണണം അല്ലെ? അപ്പൊ മൂന്നാമത്തെ വാതിലിൽ 8 നാണയങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. മൂന്നാമത്തെ കോട്ടവാതിലിൽ എത്തിയപ്പോ, കടന്നിട്ടല്ല, എത്തിയപ്പോ 8 നാണയങ്ങൾ ഉണ്ടായിരുന്നു. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ രണ്ടാമത്തെ കോട്ടവാതിലിൽ നമ്മുടെ മന്ത്രി എത്രയാണ് കൊടുത്തത്? അപ്പോൾ കയ്യിലുണ്ടായിരുന്നതിന്റെ പകുതിയും രണ്ടെണ്ണം അധികവും കൊടുത്തു അല്ലേ? അപ്പോൾ കയ്യിലുണ്ടായിരുന്നതിന്റെ പകുതിയും രണ്ടെണ്ണം അധികവും കൊടുത്തു. അപ്പോ നമ്മുടെ മന്ത്രിയുടെ കയ്യിൽ എത്രയുണ്ട്? 8 നാണയങ്ങൾ. മൂന്നാമത്തെ കോട്ടവാതിലിൽ എത്തിയപ്പോ 8 നാണയം ബാക്കിയുണ്ടായിരുന്നു അല്ലേ? 8 നാണയം ബാക്കിയുണ്ടായിരുന്നു എന്ന് വെച്ചാൽ രണ്ടെണ്ണം രണ്ടാമത്തെ കോട്ടവാതിലിൽ കൊടുത്തതിൽ 2 നാണയങ്ങൾ അധികം കൊടുത്തില്ല, പകുതി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്താണ്? രണ്ടാമത്തെ കോട്ടവാതിൽ കടക്കുമ്പോൾ കയ്യിലുണ്ടായിരിക്കുന്നത് ആ 2 നാണയവും പിന്നെ മൂന്നാമത്തെ കോട്ടവാതിലിൽ എത്തുമ്പോൾ ഉണ്ടായിരുന്ന 8 നാണയവും, അതായത് 8 + 2 10 നാണയങ്ങൾ.
എങ്ങനെ? 8 + 2 10 നാണയങ്ങൾ. അപ്പോൾ എന്താണ്? രണ്ടാമത്തെ കോട്ടവാതിൽ കടക്കുമ്പോൾ കയ്യിൽ, രണ്ടാമത്തെ കോട്ടവാതിൽ നിന്ന് ഇറങ്ങുമ്പോൾ കയ്യിൽ 10 നാണയങ്ങൾ. ഇതൊക്കെ ഉണ്ടല്ലോ കൊടുത്തില്ലായിരുന്നു എങ്കിലാണ്, ഇത് നമ്മൾ ഊഹം വെച്ചെടുക്കുന്നതാണ്. ഓക്കെ, അയാൾ നമ്മുടെ മന്ത്രി കൊടുക്കത്തില്ല എന്നല്ല, മന്ത്രി അധികം ഉണ്ടായിരുന്ന കൊടുത്തില്ലായിരുന്നു എങ്കിൽ അല്ലേ, അങ്ങനെയാണ് നമ്മളിത് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ്? രണ്ടാമത്തെ കോട്ടവാതിൽ കടക്കുമ്പോൾ പകുതിയേ കൊടുത്തുള്ളൂ, ബാക്കി പകുതി 10 നാണയങ്ങൾ കയ്യിലുണ്ട്. പകുതി 10 കയ്യിലുണ്ടായിരിക്കണമെങ്കിൽ രണ്ടാമത്തെ കോട്ടവാതിൽ എത്തുമ്പോൾ മന്ത്രിയുടെ കയ്യിൽ എത്ര നാണയങ്ങൾ ഉണ്ടായിരിക്കണം? മൊത്തം 10-ന്റെ ഇരട്ടിയായ 20 നാണയങ്ങൾ അല്ലേ? എത്ര നാണയങ്ങളാണ്? 20 നാണയങ്ങൾ. എവിടെ? രണ്ടാമത്തെ വാതിലിൽ. ഓക്കെ ആണല്ലോ. അപ്പൊ മൂന്നാമത്തെ വാതിലിൽ 8 നാണയങ്ങൾ, രണ്ടാമത്തെ വാതിലെത്തിയപ്പോൾ 20 നാണയങ്ങൾ. ഇനി ഒന്നാമത്തെ വാതിലിൽ നമ്മുടെ മന്ത്രി എത്ര ഇതാണ് കൊടുത്തത്? മൊത്തത്തിന്റെ പകുതിയും ഒരു നാണയവും അധികം. നമ്മൾ എന്താണ് ഊഹിക്കുകയാണ്, ആ ഒരു നാണയം കൊടുത്തിട്ടില്ല. ഒരു നാണയം കൊടുത്തിട്ടില്ല എങ്കിൽ മന്ത്രിയുടെ കയ്യിൽ ഒന്നാമത്തെ കവാടം കടക്കുമ്പോൾ എത്ര നാണയം ബാക്കിയുണ്ട്? 20 നാണയം ബാക്കിയുണ്ട്. 20 നാണയവും ആ ഒരു നാണയം ഒന്നാമത്തെ കവാടത്തിൽ കൊടുത്ത പകുതി പ്ലസ് ഒരു നാണയം, ആ ഒരു നാണയം കൊടുക്കുന്നില്ല, ആ ഒരു നാണയവും കൂടെ കൂടും. അപ്പോൾ ഒന്നാമത്തെ കവാടം കടക്കുമ്പോൾ 21 നാണയം എന്താണ്? നാണയങ്ങൾ മന്ത്രിയുടെ കയ്യിൽ ബാക്കി വരും. ഓക്കെ അല്ലേ? 21 നാണയങ്ങൾ മന്ത്രിയുടെ കയ്യിൽ ബാക്കി വരുമെങ്കിൽ ഒന്നാമത്തെ കവാടത്തിലെത്തുമ്പോൾ മന്ത്രിയുടെ കയ്യിൽ എത്ര കാണണമായിരിക്കും? 21-ന്റെ ഇരട്ടിയായ 21-ന്റെ ഇരട്ടി എത്രയാണ്? 21 × 2 42. 42 നാണയങ്ങൾ എവിടെ ഉണ്ടായിരിക്കണം? ഒന്നാമത്തെ വാതിലിലെത്തുമ്പോൾ നമ്മുടെ മന്ത്രിയുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? മൊത്തം ടോട്ടൽ മന്ത്രിയുടെ കയ്യിലുണ്ടായിരുന്നത് 42 നാണയങ്ങളാണല്ലേ? അതായത് ടോട്ടൽ നാണയങ്ങൾ എന്ന് പറയുന്നത് എത്രയാണ്? 42 നാണയങ്ങളാണ് നമ്മുടെ മന്ത്രിയുടെ കയ്യിൽ എന്ത് ഉണ്ടായിരുന്നത് കവാടം കയറി വന്നപ്പോൾ. നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കുറച്ച് കൺഫ്യൂസിങ് ആണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ മെത്തേഡ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ ആണല്ലോ? ഇനി നമുക്ക് ഇതിൻ്റെ എക്സ് ഇട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? എക്സ് വെച്ച് ഇത് ചെയ്ത് നോക്കാം. ഓക്കെ, എക്സ് വെച്ച് ചെയ്യുവാണെങ്കിൽ ഞാൻ എങ്ങനെ എടുക്കും? എക്സ് എന്ന് പറയുന്നത് ടോട്ടൽ നാണയങ്ങളാണ്. എക്സ് എന്ന് പറയുന്നത് ടോട്ടൽ നാണയങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ വാതിലിലെത്തുമ്പോൾ നമ്മുടെ മന്ത്രി എത്രയാണ് കൊടുക്കുന്നത്? ടോട്ടൽ ഉണ്ടായിരുന്നതിൻ്റെ പകുതി. അപ്പോൾ എക്സ് ആണ് ഉണ്ടായിരുന്നത്. എക്സിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ എക്സ് ബൈ ടു അല്ലേ? എക്സിൻ്റെ പകുതി x into 1/2 x by two. ആ എക്സ് ബൈ ടുവും ഒരു നാണയവും അധികം കൊടുക്കും. ഇത്രയല്ലേ കൊടുക്കുന്നത്? ഇനി ഇതിനെ ഞാനൊന്ന് കമ്പൈൻ ചെയ്ത് എഴുതിയ LCM 2 എടുത്താൽ എങ്ങനെ വരും? എക്സ് പ്ലസ് 2/2 എന്ന് വരും. എക്സ് പ്ലസ് 2/2. ഓക്കെ അല്ലേ? ഇതാണ് ആദ്യത്തെ കവാടത്തിൽ കൊടുത്തത്. ആദ്യത്തെ കവാടത്തിൽ ഇത് കൊടുക്കുമ്പോൾ ശേഷിക്കുന്നത് എത്രയായിരിക്കും? ശേഷിക്കുന്നത് എത്ര വരും? ശേഷിക്കുന്നത് എക്സിൽ നിന്ന് ആദ്യത്തെ കവാടത്തിൽ കൊടുത്ത എക്സ് പ്ലസ് 2/2 നമ്മൾ മൈനസ് ചെയ്യും അല്ലേ? എക്സ് പ്ലസ് 2/2 ഇതെങ്ങനെ ചെയ്യും? രണ്ട് LCM എടുക്കുമ്പോൾ ഇതെങ്ങനെ വരും? രണ്ട് എക്സ് മൈനസ് എക്സ്, ഈ മൈനസ് അകത്തോട്ട് പോകുമ്പോൾ മൈനസ് 2/2 എന്ന് വരും. അതായത് രണ്ട് x minus x x, x minus 2/2. അപ്പോൾ ബാക്കി കയ്യിലുള്ളത് എക്സ് മൈനസ് 2/2 ഇത്രയും നാണയങ്ങളാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ കവാടത്തിൽ എത്തുമ്പോൾ എത്രയാണ് കൊടുക്കുന്നത്? കൈവശമുണ്ടായിരുന്നതിൻ്റെ പകുതിയും പ്ലസ് 2 അല്ലേ? അപ്പോ രണ്ടാമത്തെ വാതിലിൽ എത്തുമ്പോൾ എത്രയാണ് കൊടുക്കുന്നത്? കൈവശമുണ്ടായിരുന്നതിന്റെ പകുതി. നമ്മുടെ കൈവശം ഇപ്പൊ എത്രയാണ് ബാക്കിയുള്ളത്? എക്സ് മൈനസ് 2/2. ഈ എക്സ് മൈനസ് 2/2-ന്റെ പകുതി എന്ന് പറയുമ്പോൾ എക്സ് മൈനസ് 2/2 ഇൻറ്റു 1/2, ഇങ്ങനെയല്ലേ പകുതി എടുക്കുന്നത്? ഇൻറ്റു 1/2 പ്ലസ് എത്രയാണ് അധികം കൊടുക്കുന്നത്? 2 നാണയമാണ് അധികം കൊടുക്കുന്നത്. ഇത് നമുക്കൊന്ന് സിംപ്ലിഫൈ ചെയ്താലോ? എക്സ് മൈനസ് 2/2 ഇൻറ്റു 1/2 എന്ന് പറയുന്നത് എന്താണ്? എക്സ് മൈനസ് 2/4 പ്ലസ് 2. LCM എടുക്കുമ്പോൾ എത്രയാണ്? LCM എടുക്കുമ്പോൾ ഇവിടെ എന്ത് വരും? ഇൻറ്റു 2 ബൈ 1 അല്ലേ? അപ്പോൾ ഇൻറ്റു 2 ഇൻറ്റു 2 ചെയ്യുമ്പോൾ 4 8 എന്ന് വരും. 4 ഇൻറ്റു 2 8. അപ്പോൾ ഇത് ചെയ്ത് സോൾവ് ചെയ്യുമ്പോൾ എക്സ് മൈനസ് 2 പ്ലസ് 2 ഇൻറ്റു 4 8/4 എന്ന് വരും. അതായത് എക്സ് മൈനസ് 2 + 8, അതായത് എന്ത് വരും? എക്സ് പ്ലസ് 6/4. അപ്പൊ രണ്ടാമത്തെ വാതിലിൽ കൊടുക്കുന്ന എത്രയാണ്? എക്സ് പ്ലസ് 6/4 എന്ന് കൊടുക്കും അല്ലേ? എക്സ് പ്ലസ് 6/4 കൊടുത്താൽ പിന്നെ ശേഷിക്കുന്നത് എത്രയായിരിക്കും? ശേഷിക്കുന്നത് എത്രയായിരിക്കും? രണ്ടാമത്തെ കവാടത്തിൽ കടന്നപ്പോൾ എത്രയാണ് ഉണ്ടായിരുന്നത്? എക്സ് മൈനസ് 2/2 ഉണ്ടായിരുന്നത് അല്ലേ? ഇതിൽ നിന്ന് ഇനി കുറയ്ക്കേണ്ടത് എക്സ് പ്ലസ് 6/4. എത്രയാണ്? എക്സ് പ്ലസ് 6/4. ഇവരുടെ LCM എടുത്ത രണ്ടാണ്, നാലാണ് LCM അല്ലേ? ഇവിടെ രണ്ട് ഡിനോമിനേറ്റർ ഒന്നിൽ രണ്ടും ഒന്നിൽ നാല്. അപ്പം നാല് LCM എടുക്കുമ്പോൾ എങ്ങനെ എഴുതാം? ഇതിൻ്റെ കൂടെ ഇൻറ്റു രണ്ട് കൂട്ടിയാൽ മതി അല്ലേ? അപ്പോൾ രണ്ട് എക്സ് മൈനസ് രണ്ട്, ഈ മൈനസ് അകത്തോട്ട് പോകുമ്പോൾ മൈനസ് എക്സ് മൈനസ് 6/4 എന്ന് വരും ആണല്ലോ. ഇത് രണ്ടകത്തോട്ടിട്ട് രണ്ടല്ല നാലാണ്, സോറി മിസ്റ്റേക്ക് പറ്റിപ്പോയത്. അപ്പോൾ രണ്ട് എക്സ് മൈനസ് രണ്ട് ഇൻറ്റു രണ്ട് മൈനസ് നാല് മൈനസ് എക്സ് മൈനസ് 6/4. അപ്പം രണ്ട് x minus x x minus നാല് മൈനസ് ആറ് മൈനസ് നാല് മൈനസ് ആറ് മൈനസ് 10/4. അപ്പോൾ ബാക്കി കയ്യിൽ വരുന്നത് എത്രയാണ്? എക്സ് മൈനസ് 10/4. രണ്ടാമത്തെ വാതിലിൽ കടക്കുമ്പോൾ എക്സ് മൈനസ് 10/4 നാണയങ്ങളാണ് നമ്മുടെ മന്ത്രിയുടെ കയ്യിൽ വരുന്നത്. ഓക്കെ അല്ലേ? ഇനി മൂന്നാമത്തെ വാതിലെത്തി. മന്ത്രി മൂന്നാമത്തെ വാതിലെത്തി. ദേ മൂന്നാമത്തെ വാതിലെത്തിയപ്പോൾ എത്ര കൊടുക്കണം? കയ്യിലുണ്ടായിരുന്നതിൻ്റെ പകുതിയും പ്ലസ് 3 നാണയങ്ങളും അല്ലേ? കയ്യിലുണ്ടായിരുന്നത് എക്സ് മൈനസ് 10/4. ഇപ്പോൾ എക്സ് മൈനസ് 10/4-ൻ്റെ പകുതി എന്ന് പറയുമ്പോൾ ഇൻറ്റു 1/2 എടുക്കും. പിന്നെ എത്ര എണ്ണം കൂടുതൽ കൊടുക്കണം? പ്ലസ് 3 കൂടുതൽ കൊടുക്കണം അല്ലേ? ഇതിനെ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ഇൻറ്റു 2. അപ്പോൾ എന്ത് പറയും? എക്സ് മൈനസ് 10/8 പ്ലസ് 3. LCM എടുക്കുമ്പോൾ 8 ഇൻറ്റു 3 24 അല്ലേ? 24 ആണെങ്കിൽ എക്സ് മൈനസ് 10 പ്ലസ് 24/8 എന്ന് വരും. എക്സ് മൈനസ് 10 പ്ലസ് 24, അതായത് 24 മൈനസ് 10 14. അപ്പൊ എക്സ് പ്ലസ് 14/8 എന്ന് വരും. അപ്പൊ മൂന്നാമത്തെ കവാടത്തിൽ എത്ര കൊടുക്കണം? എക്സ് പ്ലസ് 14 പ്ലസ് 8 നാണയങ്ങൾ കൊടുക്കണം. ഈ എക്സ് പ്ലസ് 14/8 നാണയങ്ങൾ കൊടുത്താൽ ശേഷം ശേഷിക്കുന്നത് എങ്ങനെ എഴുതാം?
ശേഷിക്കുന്നത് എന്ന് പറയുന്നത് മൂന്നാമത്തെ കവാടത്തിൽ കയറിയപ്പോൾ എത്ര നാണയങ്ങളാണ് ഉണ്ടായിരുന്നത്? എക്സ് മൈനസ് 10/4 അല്ലേ? അപ്പോൾ എക്സ് മൈനസ് 10/4 മൈനസ് എക്സ് പ്ലസ് 14/8 എന്ന് വരും അല്ലേ? ഇതേ ഒന്നിന് 4, ഒരെണ്ണത്തിന്റെ ഡിനോമിനേറ്റർ 8. അപ്പോൾ LCM എന്ന് പറയുന്നത് 8 ആയിരിക്കും. ഇവിടെ 8 വരെ എന്ത് ചെയ്യണം? ഇൻറ്റു 2 കൊണ്ട് ചെയ്യണം അല്ലേ? അപ്പോൾ ഇതെങ്ങനെ വരും? 2x minus 2 into 10 20 minus x plus minus sorry പ്ലസ്സിലെ minus 14/8 എന്ന് വരും. മൈനസ് 14/8. അപ്പോൾ 2x minus x x minus 20 minus 14 എന്ന് പറയുമ്പോൾ മൈനസ് 34/8 എന്ന് വരും. ആ മൂന്നാമത്തെ വാതിലും കടക്കുമ്പോൾ നമ്മുടെ മന്ത്രിയുടെ കയ്യിലുള്ളത് എക്സ് മൈനസ് 34/8 എന്നാണ്. പക്ഷേ നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ്? മൂന്നാമത്തെ കവാടം കടക്കുമ്പോൾ മന്ത്രിയുടെ കയ്യിൽ ബാക്കി വരുന്നത് ഒരേ ഒരു നാണയമാണ്, ഒരേ ഒരു നാണയം. അതാ അപ്പോൾ നമ്മുടെ ചോദ്യം അനുസരിച്ച് ഈ എക്സ് മൈനസ് 34/8 എന്ന് പറയുന്നത് ഈ ഒരു നാണയത്തിന് തുല്യമാണ്. എത്രയ്ക്ക് തുല്യമാണ്? ഒന്നിന് തുല്യമാണ്. ആ ഒരു നാണയത്തിന് തുല്യമാണ്. നമുക്കിനി ഇത് സോൾവ് ചെയ്യാമല്ലോ. എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം. എത്രയാണ് ബാക്കി വന്നത്? എക്സ് മൈനസ് 34/8 എന്ന് പറയുന്നത് ഒരു നാണയത്തിന് തുല്യമാണ്. അവസാനം ഒരു നാണയമേ ബാക്കി വന്നിട്ടുള്ളൂ. അപ്പോൾ എക്സ് മൈനസ് 34 എന്ന് പറയുന്നത് എന്തായിരിക്കും? ബൈ 8, ഡിവൈഡഡ് ബൈ 8, വലത്തോട്ട് പോകുമ്പോൾ ഇൻറ്റു 8 ആവും. 1 ഇൻറ്റു 8. അപ്പോൾ എക്സ് മൈനസ് 34 എന്ന് പറയുമ്പോൾ 1 ഇൻറ്റു 8 8. ഇനി എക്സ് കാണാൻ എന്ത് ചെയ്യും? മൈനസ് 34-നെ നമ്മൾ തൊട്ടപ്പുറത്തോട്ട് കൊണ്ടുപോകും. അപ്പോൾ പ്ലസ് 34 ആവും. അപ്പോൾ എക്സ് is equal to 8 plus 34 എന്നാവും. 8 പ്ലസ് 34. അപ്പോൾ നമുക്കറിയാം 8 പ്ലസ് 34 42. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് ടോട്ടൽ നാണയങ്ങളാണ്. ടോട്ടൽ നാണയങ്ങൾ 42 ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ പസിൽ നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. ഈ സോൾവ് ചെയ്ത രീതിയിലൊന്നും നിങ്ങൾക്ക് ഒരു ഡൗട്ടൊന്നും ഇല്ലല്ലോ? ഡൗട്ട് ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾ ആദ്യം പറഞ്ഞത് എന്താണ്? ഈ ചോദ്യത്തിന്റെ ഒരു ലോജിക് രീതിയും രണ്ടാമത് നമ്മൾ ചെയ്തത് അൾജിബ്ര വെച്ചിട്ടുള്ള രീതിയുമാണ്. അപ്പോൾ എന്താണ്, പസിൽ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ നാണയങ്ങളുടെ എണ്ണം എന്ന പസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണ് ചെയ്യാനുള്ളത്? വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓൾസോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇതുപോലുള്ള ഇനിയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പസിൽസും മാത്ത് ഗെയിംസും ക്വിസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ ബൈ.